ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഈ പുതിയ ദിവസം നമുക്കൊരുമിച്ച് കുരിശ് വരച്ച് ആരംഭിക്കാം. എൻ്റെ തമ്പുരാനെ, വിശുദ്ധ കുരിശിൻ്റെ അടയാളത്താലെ ഞങ്ങളുടെ ശത്രുക്കളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്ക ഞങ്ങളുടെ തമ്പുരാനെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
സ്വന്തമായൊന്നുമില്ല, സർവവും നിന്ദാനം, സ്വസ്ഥമായി ഉറങ്ങിടാം, സമ്പത്തിൽ മയങ്ങാതെ മണ്ണിൽ സൗഭാഗ്യം നേടാനായാലും ആത്മം നഷ്ടമായാൽ ബലമെവിടെ ദൈവസ്നേഹം വർണ്ണിച്ചിടാം വാക്കുകൾ പോരാ, നന്ദി ചൊല്ലി തീർക്കുവാനേ ജീവിതം പോരാ.
യാക്കോബ് ശ്ലീഹായുടെ ലേഖനം ഒന്നാം അധ്യായം പതിനേഴാം വാക്യം. James chapter one verse seventeen. ഉത്തമവും പൂർണ്ണവുമായ എല്ലാ ദാനങ്ങളും ഉന്നതത്തിൽ നിന്ന് മാറ്റമോ മാറ്റത്തിൻ്റെ നിഴലോ ഇല്ലാത്ത പ്രകാശങ്ങളുടെ പിതാവിൽ നിന്ന് വരുന്നു. ഉത്തമവും പൂർണ്ണവുമായ എല്ലാ ദാനങ്ങളും ഉന്നതത്തിൽ നിന്ന് മാറ്റമോ മാറ്റത്തിൻ്റെ നിഴലോ ഇല്ലാത്ത പ്രകാശങ്ങളുടെ പിതാവിൽ നിന്ന് വരുന്നു. എല്ലാ നന്മകളുടെയും ഉറവിടം ദൈവമാണെന്ന്. സ്വന്തമായി ഞങ്ങൾക്ക് നമുക്ക് ഒന്നുമില്ല എന്ന് തിരിച്ചറിയണം. കർത്താവ് തന്നതല്ലാതെ നമുക്ക് ഒന്നുമില്ല. കർത്താവ് തന്നതൊക്കെയും കർത്താവിൻ്റെ മഹത്വത്തിനും മനുഷ്യ നന്മയ്ക്കും വേണ്ടി ഉപയോഗിക്കാനുള്ളതാണ്. ദൈവം തന്നത് തന്നെ ദൈവനിഷേധത്തിൻ്റെ കാരണമായാലോ, ദൈവം നൽകിയ കുടുംബം ദൈവത്തിൽ നിന്ന് അകലാനുള്ള കാരണമായി മാറിയാലോ, ദൈവം നൽകിയ തൊഴിൽ ദൈവത്തിൽ നിന്ന് അകലാനുള്ള കാരണമായാലോ, വരുമാനമാർഗം, നമ്മളിന്ന് അലങ്കരിക്കുന്ന പദവികൾ, നമ്മുടെ അറിവ്, വിദ്യാഭ്യാസം എല്ലാം കർത്താവ് തന്നതായിരിക്കെ അവയിലൊന്നുകൊണ്ടാകരുത് നമ്മൾ കർത്താവിൽ നിന്ന് അകലുന്നത്. അങ്ങനെ വന്നാൽ ആ തന്ന ദാനത്തെ കർത്താവ് തിരിച്ചെടുക്കില്ല എന്ന് ആരറിഞ്ഞു? നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവും ദൈവവുമായ ഈശോ മിശിഹായെ, ഞങ്ങൾ തിരിച്ചറിവോടെ ഏറ്റുപറഞ്ഞു പ്രാർത്ഥിക്കുന്നു. നിന്റെ സ്നേഹം വർണ്ണിക്കാൻ ഞങ്ങൾക്ക് വാക്കുകളില്ല. നീ ഞങ്ങളുടെ മേൽ ചൊരിഞ്ഞ കൃപകളെയും ദാനങ്ങളെയും ഓർത്തെടുത്താൽ കർത്താവേ, ഞങ്ങൾ എളിമയോടെ തിരിച്ചറിയും എല്ലാം നിന്റെ ദാനം.
നീ തന്നതല്ലാതെ ഞങ്ങളുടെ ജീവിതത്തിൽ ഒന്നുമില്ല. കർത്താവേ, നീ തന്ന ദാനങ്ങളിലൊന്നുപോലും നിന്നിലേക്കുള്ള ഞങ്ങളുടെ യാത്രയിൽ ഞങ്ങൾക്ക് തടസ്സമായി മാറാതിരിക്കട്ടെ. കർത്താവേ, നീ എൻ്റെ വളർച്ചയ്ക്കായി നൽകിയ ദാനങ്ങളിലൊന്നാകരുതേ എനിക്കും നിനക്കും ഇടയിലുള്ള തടസ്സം. നീ നൽകിയ ദാനങ്ങളൊക്കെ, നീ ചൊരിഞ്ഞ കൃപകളൊക്കെ കർത്താവേ, നിൻ്റെ തിരുനാമത്തിൻ്റെ മഹത്വത്തിനും ചുറ്റുമുള്ള സഹജീവികളുടെ നന്മയ്ക്കും വേണ്ടി ഞാൻ ഉപയോഗിക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവേ, എളിമയോടെ നിൻ്റെ സന്നിധിയിൽ ഞങ്ങൾ ശരണപ്പെടും. ഈ ദിവസത്തിൻ്റെ എല്ലാ വ്യാപാരങ്ങളെയും കർത്താവിൻ്റെ വലിയ സംരക്ഷണത്തിന് വിട്ടുകൊടുത്ത് ദിവസത്തിൻ്റെ ആശീർവാദം നമുക്ക് സ്വീകരിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും എന്നും എല്ലാ കാലവും പ്രത്യേകമായി ഈ ദിവസം മുഴുവനും നാം ഓരോരുത്തരുടെ മേലും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
സ്വന്തമായി ഒന്നുമില്ല, സർവവും നിന്ദാനം. സ്വസ്ഥമായി ഉറങ്ങിടാം, സമ്പത്തിൽ മയങ്ങാതെ മണ്ണിൽ സൗഭാഗ്യം നേടാനായാലും ആത്മം നഷ്ടമായാൽ ബലമെവിടെ? ദൈവസ്നേഹം വർണ്ണിച്ചിടാം, വാക്കുകൾ പോരാ, നന്ദി ചൊല്ലി തീർക്കുവാനേ ജീവിതം പോരാ.